അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ഉം thrissur ഇനടുത്തായിട്ട്, പിന്നെ രണ്ടിനും അടുത്തായിട്ട്, അതായത് അവിടുന്ന് ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഒരു 1 ഏക്കറ 83 സെൻറ്റാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. നല്ലൊരു അടിപൊളി വീടുണ്ട് അതിൽ. ഒരു 1000 1200 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് വീട്. പിന്നെ നല്ല താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വീടാണ്. 1 ഏക്കറ 83 സെൻറ്റ് സ്ഥലമാണ്. 250 റബ്ബറാണ്. പിന്നെ പലജാതി മരങ്ങൾ, അത്യാവശ്യ കാര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വെള്ള സൗകര്യം എല്ലാം ഉണ്ട്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. വാഹനങ്ങളെല്ലാം വീട്ടിനകത്ത് പോവും. പിന്നെ ടാർ റൂട്ടിൽ നിന്ന്, അല്ല ബസ് റൂട്ടിൽ നിന്ന് ഒരു 1.5-2 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ഈ വീട് നിൽക്കുന്നത്. വീടും 1 ഏക്കറ 83 സെൻറ്റും ഒരേ ഇത് തന്നെയാണ്. പിന്നെ ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. അത്യാവശ്യം ഫ്രണ്ടേജുണ്ട്. നല്ല ടാർ റോഡിൽ നിന്ന് കയറുന്ന വഴിയാണ്. സ്കൂള്, അമ്പലം, പരിസരം എല്ലാം എല്ലാം ഉള്ളതാണ്. ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു വീടാണ്. പിന്നെ 1 ഏക്കറ, ഞാൻ പറഞ്ഞല്ലോ, 1 ഏക്കറ 83 സെൻറ്റ് സ്ഥലമാണ്. ടോട്ടൽ പറയണത് അവർ 60 ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. പിന്നെ നമുക്ക് കച്ചവടം എന്നുള്ള രീതിയിൽ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഷെയർ ചെയ്യുക. പിന്നെ റബ്ബറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, 250 റബ്ബറാണ്. അതിൽ ഫാമോ കാര്യങ്ങളോ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. വെള്ള സൗകര്യം, കറണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. എല്ലാ വണ്ടിയും പോവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം.